വിഴിഞ്ഞം തുറമുഖ കവാടത്തിലെ മത്സ്യത്തൊഴിലാളികളുടെ സമരം നാലാം ദിവസത്തേക്ക് കടന്നതോടെ പ്രദേശം സംഘർഷഭരിതമായി. പോലീസ് തീർത്ത ബാരിക്കേഡുകൾ മറികടന്ന പ്രതിഷേധക്കാർ പുലിമുട്ടുകളിൽ പതാകയുയർത്തി. അതേസമയം സമരം നടത്തുന്ന മത്സ്യത്തൊഴിലാളികളുമായി സർക്കാർ ഇന്ന് ചർച്ച നടത്തും.
പള്ളം, ലൂർദ്പുരം, അടിമലത്തുറ, കൊച്ചുപള്ളി എന്നിവിടങ്ങളിൽ നിന്നുള്ള മത്സ്യത്തൊഴിലാളികളാണ് ഇന്ന് ഉപരോധ സമരത്തിന് നേതൃത്വം നൽകിയത്. തുറമുഖ പ്രദേശത്തേക്ക് മത്സ്യത്തൊഴിലാളികൾ നടത്തിയ മാർച്ച് ഒരു ഘട്ടത്തിൽ സംഘർഷഭരിതമായി. ബാരിക്കേഡുകൾ മറിച്ചിട്ട് മുന്നോട്ട് പോയ മത്സ്യത്തൊഴിലാളികളെ പോലീസ് ഇടപെട്ട് അനുനയിപ്പിക്കുകയായിരുന്നു. തുറമുഖ നിർമ്മാണം നിർത്തിവെക്കണമെന്ന അടക്കമുള്ള തങ്ങളുടെ ആവശ്യങ്ങളിൽ നിന്നും പിന്നോട്ട് പോകില്ലെന്ന് സമരക്കാർ വ്യക്തമാക്കി.
ഒന്ന് അടിസ്ഥാനപരമായിട്ട് നമ്മൾ വച്ചിരിക്കുന്നതാണ് ഈ പറയുന്ന വാണിജ്യ തുറമുഖത്തിൻ്റെ നിർമ്മാണം നിർത്തിവെച്ചുകൊണ്ട് ശാസ്ത്രീയപരമായ ഒരു പഠനം വിദഗ്ധരായ, അതായത് തദ്ദേശീയരായ വിദഗ്ധരായ ആൾക്കാരെ കൂടെ ഉൾപ്പെടുത്തി ചെയ്യണമെന്നുള്ളതാണ്. പക്ഷേ പല പഠനങ്ങളും ഇതിനോടകം തന്നെ ഈ നിർമ്മാണ പ്രവർത്തനം യഥാർത്ഥത്തിൽ തീരദേശത്തെ ഇല്ലായ്മ ചെയ്യുമെന്ന് തീരെഴുതി കഴിഞ്ഞു. പക്ഷേ ആ പഠനങ്ങളെ വാസ്തവത്തിൽ വേണ്ട തരത്തിൽ ഉത്തരവാദിത്തപ്പെട്ടവർ കണക്കിലെടുക്കാതെയാണ് ഈ പറയുന്ന നിർമ്മാണ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകുന്നത്.
അതേസമയം സർക്കാർ സമരം നടത്തുന്ന മത്സ്യത്തൊഴിലാളികളുമായി നടത്തുന്ന നിർണായക ചർച്ച ഇന്നുണ്ടാകും. ഫിഷറീസ് മന്ത്രി വി അബ്ദുറഹ്മാന്റെ അധ്യക്ഷതയിലാണ് ഇന്ന് വൈകിട്ട് ചർച്ച നടക്കുക. തുറമുഖ നിർമ്മാണം നിർത്തിവെച്ച് ആഘാത പഠനം നടത്തുന്നതുൾപ്പെടെയുള്ള 7 ആവശ്യങ്ങളും അംഗീകരിക്കാതെ പിന്നോട്ടില്ലെന്ന നിലപാടാണ് സമരത്തിന് നേതൃത്വം നൽകുന്ന തിരുവനന്തപുരം ലത്തീൻ അതിരൂപത. തുറമുഖ കവാടം ഉപരോധിച്ചുള്ള സമരം നാലാം ദിനത്തിലേക്ക് കടന്നതോടെയാണ് സർക്കാർ ചർച്ചയ്ക്ക് തയ്യാറായത്. അതിരൂപത വികാരി ജനറലും സമരസമിതി കൺവീനറുമായ ഫാദർ യുജിൻ പെരേരയെ ഫോണിൽ വിളിച്ചാണ് ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് ഫിഷറീസ് മന്ത്രി അറിയിച്ചത്. വിഴിഞ്ഞം തുറമുഖ നിർമ്മാണം നിർത്തിവെച്ച് പഠനം നടത്തുക, തീരശോഷണത്തിന് ശാശ്വത പരിഹാരം കാണുക, വീട് നഷ്ടപ്പെട്ടവരുടെ പുനരധിവാസം ഉറപ്പാക്കണം തുടങ്ങിയ 7 ആവശ്യങ്ങളാണ് ചർച്ചയിൽ മത്സ്യത്തൊഴിലാളികൾ മുന്നോട്ട് വയ്ക്കുക. എന്നാൽ തുറമുഖ നിർമ്മാണം നിർത്തിവെക്കാനാകില്ലെന്നാണ് തുടക്കം മുതൽ സർക്കാർ സ്വീകരിച്ചിരിക്കുന്ന നിലപാട്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ചർച്ച ഏറെ നിർണായകമാണ്. അതേസമയം വിഴിഞ്ഞം സമരം ഒത്തുതീർപ്പാക്കാൻ മുഖ്യമന്ത്രി തന്നെ സമരക്കാരുമായി ചർച്ച നടത്തണമെന്ന നിലപാടാണ് കോൺഗ്രസ് സ്വീകരിച്ചിരിക്കുന്നത്. Shekinah news bureau, Thiruvananthapuram.